നമസ്തോ ശ്രീ ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം സരസ്വത്യേ നമ. ശ്രീ മഹാദേവിയേ നമ. ഗുരുവായൂരപ്പാ ശരണം. സന്ധ്യാനാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും സന്ധ്യാനാമം തുടരുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ നമ ശിവായ നാരായണായ നമ. അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീരാമായ നമ, ശ്രീകൃഷ്ണായ നമ, വിഷ്ണുവേ ഹരി. അച്യുതൻ കേശവൻ രാഘവൻ മാധവൻ ഗോപികാവല്ലഭൻ ജാനകീ നായകൻ രാമചന്ദ്രൻ ഭജേ. ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ രാധാകൃഷ്ണ കാളിയമർദ്ദന കംസനീസൂദന ഗോകുലബാല ഗോവർദ്ധനബാല അമ്പാടിക്കണ്ണ ദ്വാരകാപാലയ ഭക്തവിജയകൃഷ്ണ നാരായണ ഗുരുവായൂരപ്പ വൈകുണ്ഠവാസ മഹാലക്ഷ്മി അനന്തശയന മഹാലക്ഷ്മി രാധാകൃഷ്ണ പാർത്ഥസാരഥിയായ കൃഷ്ണ കുചേലമിത്ര പാണ്ഡവമിത്ര എന്റെ ഹൃദയേശ്വര ഹരിഹരപുത്ര ആശ്രിതവത്സല അയ്യനയ്യപ്പ സ്വാമിയെ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. താപത്രയവും വിഷാദവും തീർന്നുപോ, ആപത്തു മറ്റുള്ളവയും ഒഴിഞ്ഞുപോ. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായ സുസൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യ ഹൃദയമാ മന്ത്രമേതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ.
അച്യുതാ നിൻ ചരിത്രമുച്ചരിച്ചാൽ ആനന്ദമല്ലാതൊന്നു വേറെയുണ്ടോ? തൃക്കാൽ രണ്ടും പിണച്ചു തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കാഞ്ചനക്കുഴലത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിലൊളിയും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ നമ്മള് ഇന്നും ഒരു കഥയിലേക്ക് ആണ് പോകുന്നത്. ഞാനെന്ന ഭാവം, അഹങ്കാരം, എന്നെപ്പോലെ ആരില്ല, ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ, അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും വിദ്വാൻ, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള, അല്ലെങ്കിൽ ഞാൻ വലിയ അറിവുള്ള ആളാണ്, ഞാൻ വലിയ ജ്ഞാനിയാണ് എന്നൊക്കെയുള്ള ഒരു ചിന്ത പലർക്കും ഉണ്ടാവും. മനുഷ്യ സഹജവുമാണല്ലോ അതൊക്കെ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് നമുക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. എന്താണ് ഇപ്പൊ കഥ? ഒരിക്കൽ മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ദ്രപ്രസ്ഥത്തില് ശ്രീകൃഷ്ണനും അവിടെ പാണ്ഡവന്മാരെ കൂടെ കുറച്ചു കാലം താമസിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരിക്കല് ശ്രീകൃഷ്ണനും അർജുനനും കൂടി എല്ലായിടവും നടന്ന് കാണാനായിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ അവരിപ്പോ ഒരു വനത്തിൽ കൂടിയൊക്കെയാണ് പോയത്. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ ക്ഷീണിച്ച പോലെ അവശനായിക്കൊണ്ട് അർജുനനെ ഇങ്ങനെ തോളിൽ പിടിച്ചുകൊണ്ട് നടന്നു. അപ്പൊ അർജുനൻ എന്ത് ചിന്തിച്ചു? പിന്നെ ഭാരതയുദ്ധത്തില് തേര് തെളിച്ചു, അതുപോലെ ഞങ്ങളെ സഹായിച്ചു, അതുപോലെയാണെങ്കിലും ഞങ്ങളെയൊക്കെ നന്നായിട്ട് സഹായിച്ച ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്കും പാഞ്ചാലിക്കുമാണ് കൃഷ്ണനോട് കൂടുതൽ സ്നേഹം ഭക്തിയൊക്കെ ഉള്ളത് എന്നുള്ളത് കൃഷ്ണൻ മനസ്സിലാക്കുന്നുണ്ടാവും. അതുകൊണ്ടാവും ഞങ്ങളെയൊക്കെ കൃഷ്ണൻ സഹായിച്ചതും എന്നാർക്ക് തോന്നി? അർജുനന് മനസ്സിൽ തോന്നി. അതാണല്ലോ നമ്മൾ എന്ത് മനസ്സിൽ ചിന്തിച്ചാലും അതാരറിയും? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് ഭഗവാൻ. അപ്പൊ നമ്മുടെ ചിന്തയാണ് നമ്മൾക്ക് പിന്നെ നല്ലതിനും ചീത്തയ്ക്കെന്നൊക്കെ പറയുമല്ലോ, അഹങ്കാരത്തിനും ഒക്കെ നമ്മുടെ ചിന്തയാണ്. അപ്പോഴാണ് അവരങ്ങനെ നടന്ന്, അപ്പൊ ശ്രീകൃഷ്ണൻ പറയുക, കുറച്ച് വെള്ളം കിട്ടിയാൽ കുടിക്കായിരുന്നു, ദാഹിച്ചിട്ട് വയ്യ. അപ്പോഴാണ് അവരവിടേക്ക് ഒന്ന് അർജുനൻ അവിടേക്ക് ഒന്ന് തെരഞ്ഞു നോക്കി. അപ്പൊ ഒന്നും കാണാനില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോ അവിടെ ആ വനത്തിലൊരു ഓല കൊണ്ടൊക്കെ കെട്ടിയ ഒരു കുടില് കണ്ടു. അപ്പോഴാണ് നമുക്ക് അവിടേക്ക് പോവുക എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കുറച്ച് വെള്ളം തരുമോ പറഞ്ഞു. അപ്പൊ അവിടെ ആരാ ഉള്ളത്? ഒരു മുത്തശ്ശി മാത്രമാണ് ഉള്ളത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, വെള്ളമൊക്കെ കൊടുത്ത് മുത്തശ്ശി അവരവിടെ ഇരുന്നു. അപ്പോഴാണ് അർജുനൻ അവിടെ നോക്കുമ്പോ എന്ത് കണ്ടു? അവിടെ ആ ഓലപ്പുരയാണെങ്കിലും അതിൻ്റെ ചുമരില് എന്തൊക്കെ വെട്ടുകത്തിയുണ്ട്, കുന്തമുണ്ട്, അതുപോലെ ആയുധങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ വിചാരിച്ചു, എന്താപ്പത് ആശ്രമം പോലെയുള്ള ഒരു സ്ഥലമാണല്ലോ, ഇവിടെ എന്തിനാണ് ഇത്രയൊക്കെ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന്. അപ്പൊ അർജുനൻ അങ്ങനെ ചിന്തിക്കുക തന്നെയല്ല, മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല എന്തിനാണ് ഇവിടെ ഈ ആയുധങ്ങളൊക്കെ ഇത്രയൊക്കെ എന്ന് ചോദിച്ചു. അതോ എനിക്ക് ആ അർജുനനും പാഞ്ചാലിയുണ്ടല്ലോ, എൻ്റെ കൃഷ്ണനെ അവർ വല്ലാതെ ഇട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരോടുള്ള ദേഷ്യം, അവരെ കണ്ടാലുണ്ടല്ലോ ഞാൻ ഈ ആയുധമൊക്കെ ഉപയോഗിച്ച് അവരെ അങ്ങോട്ട് കൊല്ലും പറഞ്ഞു. അപ്പൊ ശ്രീകൃഷ്ണൻ ചോദിക്കുകയാണ്, അതെന്തിനാ? അവരൊക്കെ നല്ല മനുഷ്യരാണല്ലോ, നല്ല ഭക്തിയുള്ളവരാണ്, സ്നേഹമുള്ളവരാണ് എന്നൊക്കെ ചോദിക്കുക. എന്ത് സ്നേഹം, എന്തൊരു ഭക്തിയാ! ആ അർജുനന്റെ തേര് തെളിക്കാനാണ് എൻ്റെ കൃഷ്ണനെ അവരുപയോഗിച്ചത്. അത് തന്നെയല്ല, തേര് തെളിച്ചാ പോരാ, ആ കുതിരകളെ കുളിപ്പിക്കണം, അതിന് വേണ്ടുന്ന വണ്ടിക്ക് കേടുണ്ടോ അതൊക്കെ നോക്കണം, എല്ലാം എൻ്റെ കൃഷ്ണനാ ചെയ്യുക. പിന്നെ അത് തന്നെയല്ല, പിന്നെ അപ്പൊ പാഞ്ചാലി നല്ലവളാണല്ലോ, അവള് നല്ല ഭക്തിയും സ്നേഹമൊക്കെ ഉള്ളവളാണല്ലോ. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണൻ പറഞ്ഞു. അപ്പൊ ആ മുത്തശ്ശി പറയാണ്, എന്ത് സ്നേഹം, അവരെ ആ വസ്ത്രം പിന്നെ അപഹരിക്കുന്ന സമയമുണ്ടല്ലോ, വസ്ത്രാപഹരണം. അപ്പൊ ആ സമയത്ത് ദുശാസനൻ അതിങ്ങനെ അഴിക്കുക. അപ്പൊ അതിൻ്റെ മുൻപേ അവളെ ആ രാജസദസ്സിലേക്ക് കൊണ്ടുവരാൻ നോക്കിയപ്പോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, രാജകുമാരിയാണ്, രാജകുലവധുവാണ് എന്നൊക്കെ പല കാര്യങ്ങളും അവള് പറഞ്ഞു നോക്കി. പക്ഷെ അവിടേക്ക് അപ്പോഴൊക്കെ ഞാൻ എങ്ങനെയുള്ളവളാണ്, രാജകുമാരിയാണ്, ദ്രുപദപുത്രിയാണ്, രാജപുത്രിയാണ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഒരു അഹങ്കാരം അവളെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കൃഷ്ണനെ ഒന്ന് ചിന്തിക്കുവോ? അതൊന്നുമില്ല. വലിച്ചഴച്ച് കൊണ്ടുപോയി അവിടെ ചെന്ന് അവിടുന്നും അവളുടെ ആ ധീരതയുള്ള വാക്കുകളൊന്നും കുറഞ്ഞില്ല. പിന്നെ എന്ത് ചെയ്തു? ആ ദുശാസനൻ ആ വസ്ത്രം അങ്ങോട്ട് അഴിക്കാൻ തുടങ്ങി. അതുവരെ ഒന്ന് വിളിച്ചിരുന്നാൽ ദ്വാരകയിലല്ലേ കൃഷ്ണൻ ഇരിക്കണ്, വിളിച്ചാലല്ലേ ഒന്ന് വരിക. അപ്പൊ അവർക്ക് അവരെ കഴിവ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്തായി, ഇതങ്ങോട്ട് അഴിക്കാൻ തുടങ്ങിയപ്പോ ഒരു കയ്യ് എവിടെ പിടിച്ചു? ആ സാരി തുമ്പിൽ പിടിച്ചു, വസ്ത്രത്തിന്റെ അരയിൽ പിടിച്ചു. ഒരു കൈ കൊണ്ട് എന്ത് ചെയ്തു? കൃഷ്ണ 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 എന്ന് വിളിക്കാൻ തുടങ്ങി. എന്താ അത് ദ്വാരകയിലല്ലേ, അതിന്റെ മുൻപേയൊക്കെ വിളിച്ചെങ്കിൽ ശ്രീകൃഷ്ണനും സാവധാനം വന്നിരുന്നില്ലേ? അതൊന്നും അവള് ചെയ്തില്ല. അപ്പൊ എൻ്റെ കൃഷ്ണൻ എന്ത് ചെയ്തു? വിളിച്ചാ വരണ്ടേ? എൻ്റെ കൃഷ്ണൻ അവിടുന്നൊക്കെ ഓടി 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 എവിടെ വന്നു? ഓടി വന്നു. അങ്ങനെയാണ് ആ സമയത്ത് കൃഷ്ണൻ അവിടേക്കാണ്ട് എത്തി. എന്നാലും അവിടേക്ക് ചെന്നില്ല. എന്ത് ചെയ്തു? ഗോപുരവാതിൽക്കലേ നിന്നുള്ളൂ. അപ്പൊ ആ കൃഷ്ണൻ എന്ത് ചിന്തിച്ചു? ഒരിക്കൽ ഒരാളൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ മറക്കില്ല. ഒരിക്കല് ഈ ഇന്ദ്രപ്രസ്ഥത്തില് രാജസൂയം നടത്തിയല്ലോ. യുദ്ധമൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ഇന്ദ്രപ്രസ്ഥൊക്കെ കിട്ടി. അവിടെ അവര് രാജസൂയം നടത്തുക. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ഇവരെ കൃഷ്ണനെയും കൃഷ്ണപത്നിമാരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് അവിടെ ബഹുസദ്യയും പലർക്കും ഭക്ഷണവും ദാനങ്ങളും ഒക്കെ ചെയ്യല്ലേ. അപ്പൊ ആ സമയത്ത് അവിടെ കൃഷ്ണനും ഓടി നടന്ന് കഷ്ണങ്ങളൊക്കെ നുറുക്കുക. അപ്പൊ ആ സമയത്ത് കൃഷ്ണന്റെ കൈയൊന്നാട് മുറിഞ്ഞു. അപ്പൊ ഭാര്യമാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ കൈ മുറിഞ്ഞതാ, ചോര പോണു. പക്ഷേ ആരും പഴയ തുണി വേറെ എന്തെങ്കിലും തുണി ഉണ്ടോന്ന് അന്വേഷിച്ച് മറ്റേ അവരെ ഒക്കെ പട്ടുസാരികളൊക്കെയല്ലേ. അപ്പൊ പാഞ്ചാലി അപ്പോഴാണ് എന്ത് കണ്ടത്? കൃഷ്ണന്റെ കൈ മുറിഞ്ഞ് ചോര പോണത്. എന്ത് ചെയ്തു പാഞ്ചാലി? പട്ടുസാരിയാണ് ഉടുത്തിരുന്നത്. ആ തുണി അങ്ങോട്ട് കേറി അതുകൊണ്ട് ആ കൃഷ്ണന്റെ കൈ കെട്ടിക്കൊടുത്തു. അപ്പൊ ആ കൃഷ്ണ എന്നുള്ള ആ വിളിയിൽ എന്ത് വിചാരിച്ചു? എനിക്കൊരിക്കൽ എൻ്റെ കൈ മുറിഞ്ഞിട്ട് കെട്ടാൻ ആര് തന്നുണ്ട്? പാഞ്ചാലി. അപ്പൊ അതാണ് ഭഗവാൻ ഒന്ന് കൊടുത്താൽ 10 എണ്ണം നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചു തരും ഭഗവാൻ. ഭഗവാൻ അങ്ങനെ എടുക്കുന്ന ആളൊന്നുമല്ല, ഒന്ന് കൊടുത്താൽ 10 എണ്ണം തരും.
അപ്പോഴാണ് അതങ്ങോട്ട് മനസ്സിൽ വന്നതോടുകൂടി വസ്ത്രമഴിക്കുകയാണ് ആര് ദുശാസനൻ എന്ന് മനസ്സിലാക്കിയപ്പോ ആ വസ്ത്രം അതേപോലെ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. എങ്ങനെ? എത്ര അഴിച്ചിട്ടും അങ്ങോട്ട് പോരുന്നില്ല. ആ വസ്ത്രം അഴിച്ചഴിച്ചഴിച്ച് ദുശാസനൻ ക്ഷീണിച്ച് വീണുപോയി. അപ്പോഴാണ് എൻ്റെ കൃഷ്ണന്റെ അതെന്ത് വേണം, അങ്ങനെ പെട്ടെന്ന് ആവശ്യം വരുമ്പോഴൊന്നും വിളിച്ചാ പോരാ, എൻ്റെ കണ്ണനെ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പിന്നെയോ, പിന്നെ പാഞ്ചാലി ചെയ്തത് എന്താണെന്നറിയോ? ഒരിക്കല് അവര് വനവാസകാലത്ത് പാഞ്ചാലി ചെയ്ത് ഇപ്പൊ വസ്ത്രം കൊടുത്തു. അതുകൊണ്ട് പിന്നെ പാഞ്ചാലി എന്താ ചെയ്തത്? വനവാസകാലത്ത് അവർക്കൊരു അക്ഷയാപാത്രം കൊടുത്തിരുന്നല്ലോ ആര്? സൂര്യഭഗവാൻ. അപ്പോ അതില് പാഞ്ചാലി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതുവരെ ആർക്ക് വേണമെങ്കിലും എത്ര ഭക്ഷണം വേണമെങ്കിലും വിളമ്പും തോറും കൊടുക്കും തോറും ഏറിയിടും എന്ന് പറഞ്ഞ പോലെ ഭക്ഷണം വീണ്ടും വീണ്ടും അതിലുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് ഒരു ദിവസം എന്ത് ചെയ്തു? പാഞ്ചാലി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ദുർവാസാവും കൂട്ടരുമൊക്കെ അവിടെ എത്തുകണ്ടായല്ലോ. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പൊ എന്താ ചെയ്യാ? അപ്പോഴും കൃഷ്ണൻ എവിടെയാ? ദ്വാരകയിലല്ലേ. അപ്പൊ അല്ലാത്തപ്പോഴും നമ്മൾ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടാവില്ലേ? ആ അപ്പോഴും എന്ത് ചെയ്തു? എന്റെ കൃഷ്ണ എന്താണ് ഇനി ചെയ്യാ? ഇവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഇവര് ശപിക്കുമല്ലോ, ദുർവാസാവ് ശപിക്കുമല്ലോ എന്ന് വെച്ച് പെട്ടെന്നൊരു വിളിയാ. കൃഷ്ണൻ എന്ത് ചെയ്തു? എന്നെ വിളിച്ചില്ലേ? ഓടി കൃഷ്ണൻ ഓടി ഓടി തളർന്ന് ഇവിടെ വന്നു. അപ്പോഴാ എന്താണ്, അപ്പൊ ഇവർക്ക് ദുർവാസാവ് കുളിക്കാൻ പോയതല്ലേ, കുളിച്ചിട്ട് വരാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ. എന്താ കൊടുക്കുക എല്ലാവരും ചിന്തിച്ചു. അപ്പോഴാണ് പാഞ്ചാലിയുടെ വിളി, ഓടിയെത്തി. അപ്പൊ ചോദിച്ചു, എനിക്ക് വിശന്നിട്ട് വയ്യ, ഓടിക്കളിച്ച് വന്നില്ലേ, കുറച്ച് ഭക്ഷണം തരൂ. അപ്പൊ ഇവിടെ എൻ്റെ ഭക്ഷണം കഴിഞ്ഞു, പേടിച്ചിരിക്കുകയാണ്, ദുർവാസാവ് ശപിക്കും, കുളിക്കാൻ പോയിട്ടുണ്ട്, കുളിച്ചു വരുമ്പോ ഭക്ഷണം കൊടുക്കണ്ടേ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് വേറെ ഉണ്ട്. എന്നാ എനിക്ക് കുറച്ച് വെള്ളം തരൂ. ആ പിന്നെ പാത്രമൊക്കെയോ, പാത്രമൊക്കെ കഴുകി വെച്ചു കൃഷ്ണ വാസുദേവ, പാത്രമൊക്കെ കഴുകി വെച്ചു, എന്നാലും അത് ഇവിടെ നിന്ന് കൊണ്ടുവന്നു, ഞാൻ എന്തെങ്കിലും ഒന്നുണ്ടോ നോക്കട്ടെ. അപ്പോഴാണ് ആ പാത്രത്തിൽ നോക്കുമ്പോ അക്ഷയാപാത്രത്തിന്റെ വക്കത്തെ ഒരു ചീരയില പറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ഭക്ഷണവും കഴിച്ചാൽ ഇച്ചില് ആണ് എൻ്റെ കൃഷ്ണന് കൊടുത്തത്. അതൊക്കെ ആദ്യം തന്നെ കൊടുക്കണ്ടേ കുറച്ച് എൻ്റെ കണ്ണന്. അപ്പൊ അമ്മ എന്താ ചെയ്യാറ്? അമ്മ അങ്ങനെയല്ലേ കൃഷ്ണനെ ആവശ്യത്തിനൊന്നും വിളിക്കാറില്ലേ? ആര് ചോദിച്ചു? കൃഷ്ണൻ ചോദിച്ചു.
അപ്പോഴാണ് ഈ അമ്മ പറയാണ്, ഞാൻ എൻ്റെ കൃഷ്ണനെ എൻ്റെ ആവശ്യത്തിനൊന്നും വിളിക്കാറില്ല, എനിക്ക് കൃഷ്ണനെ സ്നേഹിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ എന്തുണ്ടെങ്കിലും എപ്പോഴും എൻ്റെ കണ്ണന് കൊടുത്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഒരു ആവശ്യം വരുമ്പോഴല്ല വിളിക്കുക, എപ്പോഴും വിളിച്ചും കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ ഞാൻ അങ്ങനെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ എനിക്കൊരാപത്തൊന്നും വരില്ല. വരാൻ നേരത്തെ എൻ്റെ കണ്ണൻ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊന്നും ഞാൻ അങ്ങനെ വിളിക്കാറില്ല എന്ന് ആര് പറഞ്ഞു? ഈ മുത്തശ്ശി പറഞ്ഞു. ഇതെന്തിനാണ് ഇതെങ്ങനെയൊക്കെ പറഞ്ഞത്? കൃഷ്ണന് ദാഹിച്ചു, വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചത്. നമ്മൾക്ക് ഓരോരുത്തർക്കും തോന്നാറില്ലേ, ഞാനാണ് വലിയ ഭക്തൻ, ഞാനാണ് കൃഷ്ണനെ കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് ഇപ്പോ എല്ലാതും അറിയുക, അവർക്കൊന്നും അറിയില്ല എന്നൊക്കെ നമ്മളെ കൂട്ടത്തിലും പലർക്കും തോന്നാറില്ലേ? ആ തോന്നല് ലോകത്തിന് കാണിച്ചു കൊടുക്കാനാ. അപ്പൊ നമ്മളെ മനസ്സിലൊരു ചിന്ത വന്നാൽ എന്തായിരിക്കും? അത് കൃഷ്ണൻ അറിഞ്ഞിരിക്കും. അപ്പോഴാണ് ആ കൃഷ്ണൻ അതിനോടൊക്കെ ഈ മുത്തശ്ശി ഇത് പറഞ്ഞപ്പോ കൃഷ്ണൻ ഒന്ന് നോക്കി അർജുനന്റെ മുഖത്തേക്ക്. ഇതിന് തന്നെയാണ് ഞാൻ അർജുനനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ആർക്ക് കൃഷ്ണൻ തീരുമാനിച്ചു. അർജുനനും അത് മനസ്സിലായി, തല താഴ്ത്തി. അപ്പൊ നമ്മളൊന്നും ആരുമല്ല, നമ്മളും ആ അർജുനനും ഒക്കെ ഫലം ഒന്നന്നെ. അപ്പൊ ആവശ്യം വരുമ്പോ വിളിച്ചാ പോരാ, എപ്പോഴും വേണം ആരാധിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക. അതുപോലെ നമ്മൾ കിട്ടുന്ന ഭക്ഷണമൊക്കെ വേഗാണ്ട് കിട്ടുമ്പോഴേക്ക് വാരി കഴിക്കരുത്. നമ്മളെ ഭഗവാനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ഭഗവാനും കൂടിയും കൊടുത്തിട്ടേ കഴിക്കാവൂ. അപ്പൊ ആ മുത്തശ്ശി പറഞ്ഞില്ലേ, ഞാൻ എന്തും എൻ്റെ കണ്ണന് കൊടുക്കും, ആവശ്യത്തിന് മാത്രമല്ല വിളിക്കുകയെന്ന്. നമ്മളിലും പലരും ഇല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, രോഗം വന്നാൽ, വിഷമങ്ങളൊക്കെ വന്നാൽ ആദ്യം എവിടെ പോകും? ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. അപ്പൊ എന്ത് പറയും ജ്യോത്സ്യൻ? കുറേ വഴിപാടുകൾ എഴുതി കൊടുക്കും. അപ്പോൾ നമ്മൾ ഭഗവാനെ എന്ന് വിളിക്കും. കാര്യമൊക്കെ കഴിഞ്ഞാലോ വീണ്ടും അത് പഴയ പോലെ തന്നെയാവും. പിന്നെ വിളിയൊന്നുമില്ല, ആവശ്യം വരുമ്പോഴേ വിളിക്കുള്ളൂ. അപ്പൊ അങ്ങനെ പോരാ എന്നാണ് ഇവിടെ ലോകത്തിന് ആര് കാണിച്ചു കൊടുത്തു? ഭഗവാനും ആ മുത്തശ്ശിയും നമ്മൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾക്കതുപോലെ അതുകൊണ്ടല്ലേ സന്ധ്യാനാമം എന്നൊരു നാമം ജപിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എന്നും വിളിച്ചാൽ എന്താ ഉണ്ടാവുക? നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടാവും. നമുക്കൊരാവശ്യത്തിന് ബുദ്ധിമുട്ടിക്കാതെ കഴിയും. എപ്പോഴും നമ്മളെ കൂടെ ആ ഭഗവാൻ ഉണ്ടാവും. അതിനാണ് നാമം ജപിക്കണം, എന്നും ജപിക്കണം എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് പറ്റിയില്ലെങ്കിൽ വേണ്ട, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഇരുന്ന് ചെല്ലൂ. കഴിയുന്നത് സ്ത്രീകളൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ, ആ കുറച്ച് സമയം ഒന്നിരുന്ന് ആ ഭഗവാനെ ചിന്തിക്കൂ, ഭഗവാനെ വേണ്ടിയിട്ട് വിചാരിക്കൂ. നമ്മൾക്ക് ഇനി സമർപ്പിക്കാം.
കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. ആടും മയിൽ പീലിയും ആനന്ദമാം ഗോപിയും അല്ലലകറ്റും ചില്ലയും അഞ്ജനമെഴുതിയ കണ്ണുമായി. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. കാതിൽ കുണ്ടലം തൂക്കിയും ദളമതിൽ മാലകൾ ചാർത്തിയും കങ്കണമിട്ട കൈകളാൽ കണ്ണാ കണ്ണാ ഓടിവാ. ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. ഉരലിൽ കെട്ടിയ ബാലനായി ഉലകമളന്നൊരു ദേവനായി ഉത്തമരാധ സമേതനായി ഉല്ലാസമോടെ ഓടിവാ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. ദേവകിക്കോമന പുത്രനായി ദേവി രുക്മിണിനാഥനായി ലോകർക്കെല്ലാം ദേവനായി ദ്വാരകവാസ ഓടിവാ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. എല്ലാം അറിയുന്ന കണ്ണനോടെ ഒന്നും പറയേണ്ട കാര്യമില്ല, കൂടെ നടന്നെല്ലാം കാണുന്നുണ്ടേ, കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുന്നുണ്ടേ. അന്തരംഗത്തിലെ ചിന്തയെല്ലാം ആദിപരാൽപരൻ കാണുന്നുണ്ടേ. തന്നെ മറന്നൊന്നും ചെയ്തിടുവാൻ ആർക്കും ഒരിക്കലും സാധ്യമല്ല. ആദിനാരായണൻ കണ്ണനെന്നും ആരിലും കൂടെ വാസിക്കുന്നുണ്ടേ.
സത്യസ്വരൂപനെ നമ്മളെല്ലാം ആനന്ദത്തോടെ ഭജിച്ചിടേണം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാംശം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി
ശരണം
ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്ത ന്യായേന മാർഗേണ മഹീമഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.